ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. കാരണം വേറൊന്നുമല്ല, അർജുന്റെ അളിയന്റെ ആരോപണം നമ്പർ ഒന്ന് പൊളിഞ്ഞടുങ്ങി തരിപ്പണമാവുകയാണ്. വേറൊന്നുമല്ല, അർജുന്റെ പേരും പറഞ്ഞ് മനാഫ് എന്ന് പറയുന്ന വ്യക്തി പണപ്പിരിവ് നടത്തി എന്ന് പറയുന്ന ആരോപണം ഇവിടെ ബ്രേക്ക് ആവുകയാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, മനാഫ് നടത്തിയിട്ടില്ല. ഇനി എങ്ങാണ് നടത്തിയിട്ടുണ്ടെന്നാണ് ഇതും കേട്ടിട്ട് ആരോപിക്കുന്നുണ്ടെങ്കിൽ അത് അർജുന്റെ ഫാമിലിയിലെ അളിയനായ വ്യക്തി തെളിയിക്കേണ്ടത് തന്നെയാണ് കേട്ടോ എന്ന് എനിക്ക് പറയാനുള്ളൂ. മൊത്തം ഞാൻ ഇപ്പോഴും പറയുന്നു, അർജുന്റെ ഫാമിലിയെ വെറുതെ വിടുക. അതുപോലെ മനാഫും മനാഫും അർജുന്റെ ഫാമിലിയും തമ്മിലുള്ള ആ ഒരു വാറ് ഈ വീഡിയോയുടെ എൻഡ് ആകും എന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തായാലും രാവിലെ സുനിതാ ദേവദാസ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഒരു ക്ലിപ്പ് കൊടുക്കാം. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതായിട്ട് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ പേഴ്സണലി തോന്നി. ഞാനൊന്ന് കൊടുക്കാം കുറച്ച് ഭാഗം. എന്നിട്ട് ഈ പറയുന്ന വോയിസ് ക്ലിപ്പും മനാഫ് സംസാരിക്കുന്ന ഇന്നത്തെ പ്രസ് മീറ്റിൽ ലൈവ് ഉൾപ്പെടെ കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ എനിക്ക് സംസാരിക്കണ്ട. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതിനു മുമ്പേ സുനിതാ ദേവദാസിന്റെ വീഡിയോയുടെ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
മലയാളികൾക്ക് അർജുന്റെ കുടുംബവും മനാഫും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വീടിനകത്ത് വെച്ചാണ്. അല്ലാതെ ഒരു കാര്യവുമില്ലാതെ നാട്ടുകാരെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് മണിക്കൂറുകളോളം ഇരുന്ന് കുറ്റം പറയുന്നു. മനാഫിനെ ശരിക്കും പറഞ്ഞാൽ അളിയൻ അങ്ങനെ കുറ്റം പറയുന്നത് കാണാൻ ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നേയില്ല. ഈ രണ്ടര മാസത്തോളം നിങ്ങൾക്കൊപ്പം ഒരേ മനസ്സോടെ ചേർന്ന് നിന്നവരാണ് മലയാളികൾ. അത് അർജുനനെ കണ്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു. കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈഗോ തീർക്കുന്നത് കാണാനും നിങ്ങളുടെ പട്ടിഷോ കാണാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല അളിയ. അളിയൻ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ പറഞ്ഞത് യൂട്യൂബ് തുടങ്ങി, പണം പിരിച്ചു, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുനന്റെ പേര് നൽകി, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണോണ്ടിരുന്ന ഈശ്വർ മാൽപേക്കെതിരെയും അളിയന് പരാതിയുണ്ട്. അളിയ, ഇച്ചിരി വകതിരിവ് വേണ്ടേ? എന്തൊക്കെ മൈക്ക് കെട്ടി പറയാം, എന്തൊക്കെ വീടിനകത്ത് പറയാം എന്നൊക്കെ ഇച്ചിരി വകതിരിവ് ഒരു എല്ലാ അളിയന്മാർക്കും വേണ്ടതല്ലേ മിനിമം വകതിരിവ്.
ഇവിടെ സുനിതാ ദേവദാസ് അളിയനെ എടുത്തിട്ടങ്ങ് ഉട്ടുക്കുക. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഫാമിലിയിലാണ് ഇതുപോലത്തെ ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ അവിടെ വന്ന യാവനെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോഴിതുപോലെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് വിട്ടുകൊടുക്കുമോ? എനിക്കൊരു ചോദ്യം. എന്തായാലും അവിടെ നിൽക്കട്ടെ. ഇവിടെ സുനിതാ ദേവദാസ് അല്ല എൻ്റെ മെയിൻ എന്ന്, അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ മാറ്റി നിർത്തുന്നു. എരുതിയിൽ നന്നായിട്ട് എണ്ണ ഒഴിച്ചാണ് ആ വീഡിയോ കത്തിച്ച് വിട്ടിട്ടുള്ളത്. ഇനി പ്രസ് മീറ്റിൽ മനാഫും മനാഫിന്റെ സഹോദരനൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഭാഗങ്ങൾ കൊടുക്കാം. അതിനിടയിലാണ് ഞാൻ ഈ വോയിസ് കേൾപ്പിക്കുന്നത്. ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. എന്തായാലും മനാഫിന്റെ സഹോദരൻ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ വാഹനം എൻ്റെ ഈ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല കഷ്ട ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ഈ മുതലാളി മനാഫല്ല, മനാഫിന്റെ സഹോദരൻ എന്നുള്ളൊരു ടോക്ക് പൊതുവേ ഉണ്ടായിരുന്നു. അത് അർജുന്റെ ഫാമിലി അടക്കം പറഞ്ഞൊരു കേസാണ്. അപ്പൊ അതിലെനിക്കും വലിയ വിഷയമൊന്നുമില്ല. ഒരു വീട്ടിലാകുമ്പോൾ ഇപ്പൊ എൻ്റെ വണ്ടി ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ്റെ വണ്ടി ചിലപ്പോൾ എൻ്റെ പേരിലായിരിക്കും. അതിലൊന്നും ഒരു കാര്യവുമില്ല. അത് ഞാൻ യോജിക്കുന്നൊരു കേസല്ല. അവിടെ വന്ന് പറഞ്ഞ് വലിയ ഇതാക്കിയത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഇനി ബാക്കി
വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുബിൻ്റെ പേരിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓൻ്റെ പേരിലാണുള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്. ഈ വിഷയത്തിൽ, ആ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്.
ആ വിഷയത്തിന്റെ ക്ലാരിറ്റി കിട്ടിയില്ല. അത്യാവശ്യം പൈസ പിരിവിന്റെ കാര്യത്തിലാണ് ക്ലാരിറ്റി വേണ്ടത്. അത് തെളിവ് സഹിതമാണ് ഞാൻ ഇവിടെ അടിക്കുന്നുണ്ട്. സാധനം കേട്ടു,
ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ് പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അത് നിങ്ങളെ നിങ്ങളെ ഇഷ്ടമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാളിന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചോദിച്ച തെറ്റ്. അപ്പോൾ എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോകാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിൽ ഇടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിച്ച് പോയത്. അപ്പോൾ അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടില്ല.
ആകെ വള്ളത്തിലായി. അർജുന്റെ ഫാമിലിക്ക് കിട്ടേണ്ട പൈസയാണ്. ആ എന്നാൽ അവർക്ക് അങ്ങനെയുള്ള സഹായങ്ങളൊന്നും വേണ്ട എന്നാണ് ഇന്നലെ അവരും പ്രസ് മീറ്റിൽ പറഞ്ഞത്. അതങ്ങനെ ഇരിക്കട്ടെ, ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് അർജുന്റെ ഫാമിലിക്ക് കൊടുക്കാൻ, അർജുന്റെ മകന്റെ പേരിലിടാനൊക്കെ ആയിരുന്നു മനാഫിക്കയുടെ തീരുമാനം. പക്ഷെ അതിൽ ഇനി പോയുമില്ല, വാങ്ങിയുമില്ല, മൊത്തം ഫ്ലോപ്പായി. പക്ഷേ പണപ്പിരിവ് നടത്തി പണപ്പിരിവ് നടത്തി എന്നൊരു ആരോപണം ശക്തമായി മനാഫിനെതിരെ നിന്നിരുന്നു അല്ലെ? ഞാൻ ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. പക്ഷെ മനാഫിന്റെ ഈ ഒരു വോയിസ് റെക്കോർഡ് ഒരു ഗ്രൂപ്പിൽ സംസാരിച്ച വോയിസ് റെക്കോർഡാണ്. ഇത് കേട്ടിട്ട് ഈ വ്യക്തി ഒരു പണപ്പിരിവ് നടത്തിയെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. ഞാൻ എന്തായാലും വോയിസ് കൊടുക്കാം.
അത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്.
ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണേ.
അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കല്ലെറിഞ്ഞോളൂ എന്നാണ് മനാഫ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ ഒരു കേസിൽ ഞാൻ കൈയടിക്കുന്നു. എന്തായാലും വേറൊന്നുമല്ല, മനാഫ് ഇവിടെ പണപ്പിരിവ് നടത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സേവ് അർജുൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ മനാഫ് സംസാരിക്കുന്ന സാധനമാണ് ഇത്, ഈ കേസ്, ഈ വോയിസ് അതാണ്. അപ്പൊ അതില് ആരൊക്കെയോ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതിനെ തടയുകയാണ് ഇവിടെ മനാഫ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്ന ഒരു കേസെന്ന് വച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അർജുന്റെ ഫാമിലിയെ ആരോ ഇടയ്ക്ക് നിന്ന് പറഞ്ഞെന്തോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. മനാഫ് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ആരോ ഇതിന്റെ ഇടയിൽ കയറി നല്ലൊരു കളി കളിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് ഈ പേരും പറഞ്ഞ് പണപ്പെരിവ് മനാഫ് നടത്തിയെന്ന് പറഞ്ഞ് ആരാണ് അർജുന്റെ ഫാമിലി പറഞ്ഞ് മനസ്സിലാക്കിയും തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ആരോ ഇതിന്റെ ഇടയിൽ കയറി ഒരു നാറിയ കളി കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം മനാഫ് ആരൊക്കെയോ നടത്തിയ പണപ്പിരിവിനെ തടഞ്ഞു. ഈ ആരൊക്കെയോ അപ്പൊ അർജുന്റെ പേര് പറഞ്ഞ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് സാരം. അപ്പൊ അത് എല്ലാവരും കൂടി എനിക്ക് തോന്നുന്നു മനാഫിക്കയുടെ പേരിൽ ആക്കി അത് അർജുന്റെ ഫാമിലിയുടെ ചെവിയിൽ അങ്ങനെ എത്തിച്ചു എന്നാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും വാട്ടവർ, ആ അളിയന്റെ ആ ഒരു ആരോപണം അവിടെ അങ്ങ് പൊളിഞ്ഞ് തരിപ്പണമാവുകയാണ്. അളിയൻ തേഞ്ഞു എന്ന് തന്നെ പറയാം. എന്നും പറഞ്ഞ് ഒരിക്കലും ഇനിയും സൈബർ അറ്റാക്കുമായി അങ്ങോട്ട് പോകരുത്. ലാസ്റ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ബാക്കി ക്ലിപ്പ് കൂടി കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഭാവിയിൽ ഇപ്പം കിട്ടുന്ന എന്തെങ്കിലും അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത്. അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ. ഇതിനൊരു ഒരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ, പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ. ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ. അവൻ്റെ ഭാവിയിൽ ചെറു അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടും എന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അത് അവർക്കത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിന് മാപ്പ് പറയുന്നു.
ശരിക്കൊന്നും പറയാനില്ല സത്യം മനാഫിക്ക, ഇതെന്താ സംഭവിക്കുന്നത്, എന്താ സംഭവിക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഔട്ടാ, മൈൻഡ് ഔട്ടാ ഈ കേസിൽ. നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ അവരവിടെ നിന്ന് അങ്ങനെ പറയുന്നു. ഇതിന്റെ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ പോയി സൈബർ അറ്റാക്ക് ചെയ്യുന്നു. ഈ സൈബർ അറ്റാക്ക് താങ്ങാൻ പറ്റാതെയാണ് അവരാദ്യം സായിയുടെ ചാനലിൽ സായിയെ വിളിച്ചു വരുത്തി ഒരു ഇന്റർവ്യൂ എടുക്കുന്നു, രണ്ടാമത് പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങളും തിരിച്ച് പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്യുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ തമ്മിലുള്ള വാർ ഇവിടെ നിർത്തണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇനി വേറൊരു കേസ് എനിക്ക് പറയാനുണ്ട്, ലാസ്റ്റ് പറയാം, അതിനു മുമ്പ് ബാക്കി ക്ലിപ്പ്.
ഇല്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു. അതുകൊണ്ടാണ്. കാരണം എന്താണ്, നമ്മൾ സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താണ് പിടിച്ച് ചില ഇമോഷൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിടും, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത്. അത് അതിനും മാപ്പ് പറയുന്നു, നമ്മൾ അർജുൻ്റെ പേരിടണില്ല.
അർജുന്റെ പേരിടുമെന്നൊക്കെ മനാഫിക്ക് വലിയ വെല്ലുവിളിയൊക്കെ ഉണ്ടായിരുന്നു. അത് അപ്പോഴത്തെ വേവല് വിളിച്ചതാണെന്ന് എനിക്കും തോന്നിയാണ് ആ വീഡിയോ കണ്ടപ്പോഴേ ന്യൂസിൽ ഇന്നലെ. പക്ഷേ അതെനിക്കും തോന്നിയാണ് ആ ഒരു വേവല് വിളിച്ച് പറയുന്നതായിരിക്കും. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ ഇപ്പം ഭയങ്കരമായിട്ട് കൊണ്ടുവരും എന്നുള്ള രീതിയിലൊക്കെ വേവല് വിളിച്ച് പറഞ്ഞാണ്. പക്ഷേ യൂട്യൂബ് ചാനലിലെ കേസിൽ ഞാൻ പറയാം, അർജുന്റെ പേരും പറഞ്ഞ് മനാഫ് എന്തിനാണ് ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ആ സമയത്ത് ന്യൂസുകാരെല്ലാവരും കൂടി വയനാടിന്റെ പിറകെ പോയപ്പോൾ ഇവിടെ അർജുൻ്റെ കാര്യം അവതാളത്തിലായി തുടങ്ങി. അങ്ങനെ സ്വന്തമായിട്ട് തന്നെ ഒരു മീഡിയയായി മാറുകയാണ് മനാഫിക്ക് അവിടെ ചെയ്തത്. അതെല്ലാവരും തെറ്റിദ്ധരിച്ചു. എനിക്ക് ഷുവറായിട്ട് തോന്നുന്ന ഒരു കാര്യം, അർജുൻ്റെ ഫാമിലി ആരോ ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിച്ച് മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഭവമാണ് എനിക്കിത് ഇത ഇതൊക്കെ കണ്ടിട്ട് പേഴ്സണലി ഫീൽ ആയത്. ബാക്കി കേട്ടോക്കാം.
പല ഇപ്പോൾ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ശിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യണ്ടോ. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണം, വയറ് നിറം ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്താ കൊടുക്കണ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനും അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചെങ്ങായ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് അമ്മേൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്. ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിൻ്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പെന്നാണ്, അല്ല മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരു ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പം നമ്മൾ ഒരു ഭക്ഷണം കൊടുത്തു.
ഈ കാര്യം ഞാൻ സീരിയസിൽ ഒരു കാര്യം പറയാം. സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ സ്കൂളിലും കോളേജിലൊക്കെ സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ ഒരു ആഘോഷമായിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യം പോയി അമ്മയെടുത്ത് പറഞ്ഞപ്പോൾ അമ്മ വിചാരിച്ചു, ഓ എൻ്റെ മകൻ മരിച്ചതിന് ശേഷം നിനക്കൊക്കെ സെൻഡ് ഓഫ് പാർട്ടി അല്ലേ എന്നുള്ള കാര്യം ചിന്തിച്ചു കാണും. അമ്മയെ തെറ്റു പറയാൻ പറ്റത്തില്ല. മനാഫിക്ക പറഞ്ഞ വാക്കിന്റെ അർത്ഥം അവരെടുത്ത രീതിയും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച രീതിയും രണ്ടും രണ്ടായി പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. ലിറ്ററലി പറയാം, മൊത്തത്തിൽ നിങ്ങളെല്ലാവരും കൂടി സംസാരിച്ച് കുളമായി ഫ്ലോപ്പായ കേസായി പോയി. എന്തായാലും രണ്ടുപേരും കൂടി നിങ്ങൾ ഒരുമിച്ച് കാണണമെന്നാണ് എൻ്റെയും ഒരു ആഗ്രഹം. തോളി കൈയിട്ട് ഈ പ്രശ്നം പറഞ്ഞു തീർത്ത് നിങ്ങൾ ഒന്നിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ബാക്കി
അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠന പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ് മുപ്പതാണ് ആ അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താ പറഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമില്ല. അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
അതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട്.
ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താണെന്ന് കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെൻറ്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കൊടുക്കാൻ നമ്മളാണല്ലോ അപ്പോൾ അത് ചെയ്തു കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തു. അത് അത്രേ ഉള്ളൂ.
മനാഫിക്കയുടെ മനസ്സിൽ നല്ല ഉദ്ദേശത്തോടെ ചെയ്ത പരിപാടി ആകാം അത്, അല്ലേ? ഇങ്ങനെയായിരിക്കും ആശ മനസ്സിൽ ഉദ്ദേശിച്ചത്. പക്ഷേ ആശ അവിടെ എഴുപത്തയ്യായിരം റുപ്യ എന്ന് പറയുകയും ഈ പൈസ വച്ചിട്ടാണ് അർജുൻ്റെ ഫാമിലിയിലെ സഹോദരന്റെയും സഹോദരിയുടെ പഠന ചെലവ് അടക്കം പോകുന്നത് എന്നുള്ള രീതിയിൽ ഒരു സാധനം അവിടെ അടിച്ചപ്പോൾ ആ ഫാമിലിക്കെതിരെ നേരെ സൈബർ അറ്റാക്ക് പോയി. അതായത് വേറൊന്നുമില്ല, അർജുനെ പിഴിഞ്ഞാണല്ലേ നീയൊക്കെ ജീവിച്ച എന്നുള്ള സാധനം പോയി. അങ്ങനെ ഇതെല്ലാം കൂടി മൊത്തത്തിൽ അലവും കൊലവുമായി കുരുപൊട്ടിയാണ് അവരും ഇങ്ങോട്ട് ഇറങ്ങിയത്. നിങ്ങൾ മൊത്തം വള്ളി പുള്ളി എല്ലാം കൂടി മൂഞ്ചി, അത് തന്നെയാണ് പറഞ്ഞത്, മൂഞ്ചിപ്പോയി മൊത്തത്തിൽ. നിങ്ങൾ രണ്ടുപേരും കൂടി അലവും കൊലവും ആയിപ്പോയി. ഇത് സത്യം പറഞ്ഞ മീഡിയയിൽ വന്ന് മനാഫിക്ക് ഇങ്ങനെ പറയുകയും അതേ തുടർന്ന് അവർക്ക് സൈബർ അറ്റാക്ക് പോവുകയും അവർ തിരിച്ചിങ്ങോട്ട് വരികയും അങ്ങോട്ട് പോവുകയും മൊത്തം ചളവായി അല്ലേ? സീരിയസ്ലി മൊത്തം കുളമായി. നിങ്ങൾ ഒരുമിച്ച് ഇത് പറഞ്ഞ് തീർത്ത് ഒന്നിക്കണം, അല്ലാണ്ട് അടിയും വഴക്കുമായിട്ടും അല്ലെങ്കിൽ രണ്ട് ചേരി തിരിഞ്ഞ് രണ്ടുപേരും രണ്ട് ഇതായിട്ട് പ്രസ് മീറ്റിൽ വന്നിരുന്ന് അലക്കാതെ ഇരിക്കുക. ബാക്കി
ആരും എന്താ പറയുക, അർജുൻ്റെ വിഷയത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട, അവർ വിട്ടുകളാ എല്ലാവരും. നമുക്ക് ഇത് നമ്മൾ ഞാൻ രണ്ട് പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയും വേണമെങ്കിൽ വേണമെങ്കിൽ അതെ, നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ട് പ്രാവശ്യം മുന്നേ. ഇനിയിപ്പോൾ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട. അത് അവർക്ക് എന്താ പറയുക, ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരൻ.
അർജുനായാലും മനാഫിനായാലും ഇനി ആരും ആക്രമിക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറൊന്നും കൊണ്ടല്ല, മതി മതി, ആ കുടുംബം ജീവിക്കട്ടെ. അവർക്ക് നഷ്ടമാ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന മകനും അളിയനും അച്ഛനും ഭർത്താവൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന അർജുൻ. ആ വ്യക്തി ആ കുടുംബത്തിനുണ്ടായ നഷ്ടമാണ്. ദയവ് ചെയ്ത് ആ കുടുംബത്തിനെ ഇനി ദ്രോഹിക്കാതിരിക്കും. നമ്മളെല്ലാവരും സ്നേഹിച്ചതാണ് അർജുനൻ. ആ സ്നേഹം ഇനിയും ആ കുടുംബത്തിനോടുണ്ടാവട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ വിഷയം ഇവിടെ സ്റ്റോപ്പാക്കണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത് മാക്സിമം എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ സ്റ്റോപ്പാക്കണം, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കട്ടെ, അർജുൻ്റെ കുടുംബം മനാഫിൻ്റെ കുടുംബം ഒന്നിച്ച് കൈ കൊടുത്ത് നിങ്ങൾ സ്നേഹത്തോടെ പിരിയണം എന്നാണ് എൻ്റെയും ഒരു ആഗ്രഹം. ഇതിന് വച്ച് നീട്ടല് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എന്തൊക്കെയോ തെറ്റിദ്ധാരണകളാണ് ഇത്രയും വലിയ കോലാഹലം സൃഷ്ടിച്ചത്. അളിയൻ വന്നിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു, ഒരു തെളിവുമില്ലാതെ എന്ന് തന്നെ പറയാം. അളിയൻ വന്ന് ഒരു ആരോപണം വയ്ക്കുകയായിരുന്നു, പണപ്പിരിവ് പണപ്പിരിവ് നടത്തിയിട്ടില്ലടേ, പണപ്പിരിവ് നടത്തിയത് തടയുകയാണ് ചെയ്തത് മനാഫിക്ക. ആ വോയിസാണ് നമ്മൾ കേട്ടത് വാട്സപ്പ് ഗ്രൂപ്പിൽ. ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഇനി നടത്തിയിട്ടുണ്ടെന്നാണ് നിങ്ങളുടെ വീണ്ടും അലിഗേഷൻ ആണെങ്കിൽ തെളിയിക്കട്ടെ. എനിക്ക് അതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല, അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും കൈ കൊടുത്ത് പിരിയണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് ആ കുടുംബത്തിനെ സമാധാനത്തോടെ ജീവിക്കാൻ വിടാൻ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ബൈ.